നമസ്കാരം. സിവിൽ excise ഓഫീസറുടെ RANK LIST ദാ വന്നു തുടങ്ങി. വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ്. കാരണം സിവിൽ excise ഓഫീസറുടെ എക്സാം ഒക്കെ കഴിഞ്ഞു. എക്സാം കഴിഞ്ഞത് നമുക്കറിയാം പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കാറ്റഗറി നമ്പറിലുള്ള ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെ സാലറി വരുന്ന RANK LIST ആണ്, അല്ലെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള RANK LIST ആണ്. ഇതിലെ തിരുവനന്തപുരം ജില്ലയിലേക്കുള്ള RANK LIST ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ല മാത്രമേ വന്നിട്ടുള്ളൂ. ഇനിയും പതിനാല് ജില്ലകളിലേക്ക് പുറത്തു വരാനായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ നോട്ടിഫിക്കേഷൻ ആണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഇത് പ്രകാരം പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ, അതായത് ഇന്ന് മുതൽ അല്ലെങ്കിൽ ഇന്നലെ മുതൽക്ക് തന്നെ ഈ RANK LIST ആപ്ലിക്കബിൾ ആണ്. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ തന്നെ ഈ RANK LIST ആപ്ലിക്കബിൾ ആണ്. ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്നത് രാകേഷ് എസ് പിക്കാണ്. കൺഗ്രാചുലേഷൻസ്. അങ്ങനെ ഒരു എന്താണ് വലിയൊരു പട്ടിക തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഈ RANK LIST ഇൽ ആകെ ഉൾപ്പെട്ടിരിക്കുന്നത് എഴുപത്തിയഞ്ച് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഇരുപത്തിയേഴ് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും, അങ്ങനെ ആകെ നൂറ്റി രണ്ട് പേരാണ് തിരുവനന്തപുരം ജില്ലയുടെ RANK LIST ഉള്ളത്. ഇനിയും കൊല്ലം ജില്ലയും പത്തനംതിട്ടയും ആലപ്പുഴയും അങ്ങനെ പതിനാല് ജില്ലകളിലെയും RANK ലിസ്റ്റുകൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോടാം. ഈ RANK ലിസ്റ്റുകൾ വരുന്ന ആ ഒരു നിമിഷം തന്നെ അത് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത സിവിൽ excise ഓഫീസറൊക്കെ പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ പേര് ഈ RANK ലിസ്റ്റിന്റെ ആദ്യം എത്തിക്കാനായിട്ടുള്ള ശ്രമം നിങ്ങൾ ഇപ്പോഴേ നടത്തിക്കോണം. ആദ്യ ഭാഗങ്ങളിൽ നിങ്ങളുടെ പേരുണ്ടാവണം. ഒരുപാട് പേര് നമ്മുടെ ബാച്ചുകളുള്ള കുട്ടികൾ ഈ RANK ലിസ്റ്റിലുണ്ട്. അപ്പൊ നിങ്ങളുടെ പേര് ആദ്യം എത്തിക്കാനായിട്ടുള്ള ഒരു ശ്രമം നിങ്ങൾ ഇപ്പോഴേ നടത്തിക്കോണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പഠിച്ചോണം. എക്സാമിനേഷൻ വരുന്നത് നമ്മുടെ force പരീക്ഷകളിൽ എ പി ഒ കഴിഞ്ഞാൽ നമ്മുടെ സിവിൽ excise ഓഫീസർ പരീക്ഷയാണ്. അപ്പൊ ഇനിയും വെയിറ്റ് ചെയ്യാൻ സമയമില്ല. കഷ്ടപ്പെട്ട് നിങ്ങൾ പഠിച്ചോ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരും. അപ്പം ഈ ഒരു വിവരം അറിയിക്കാനായിട്ടാണ് ഞാൻ പെട്ടെന്ന് വന്നത്. തുടർന്ന് വരുന്ന ഓരോ RANK ലിസ്റ്റുകളും നിങ്ങളെ ആദ്യം അറിയിക്കുന്നത് super notes ആയിരിക്കും. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അടുത്ത സിവിൽ excise ഓഫീസറുടെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനുവേണ്ടി ഓപ്പറേഷൻ കാക്കി എന്ന് പറയുന്ന ബാച്ച് ഉണ്ട്. ഓപ്പറേഷൻ കാക്കി ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഇപ്പൊ തന്നെ നിങ്ങൾ eight two eight one double two double three double six ഈ നമ്പറിലോട്ട് വിളിച്ചോണം. Eight two eight one double two double three double six നമ്പറിലോട്ട് വിളിച്ചോ, അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടെന്ന് ഫില്ല് ചെയ്താൽ മതി. ബാച്ചിൽ ജോയിൻ ചെയ്യാം, അടിപൊളിയായിട്ട് പഠിക്കാം.